നമസ്കാരം. വടകരയിലെ തോൽവിക്ക് പിന്നാലെ സി പി എമ്മിന്റെ നീക്കം കേരളത്തെ ആകെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. വടകരയിൽ സി പി എമ്മിന്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയെ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത്. സത്യത്തിൽ കരണത്തടിയേറ്റ അവസ്ഥ. ആ ആഘാതത്തിൽ നിന്ന് മാറിയിട്ടില്ല സി പി എം. അതിനി മാറുമെന്നും തോന്നുന്നില്ല. ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച കോൺഗ്രസുകാരോടും ആർ എം പി നേതാവ് കെ കെ രമയോടും പാർട്ടി പകരം വീട്ടുമോ? ഈ ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്നു. കേരളത്തിൽ സി പി എമ്മിനെ അടിമുടി ഉലച്ച ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പത്ത് പ്രതികൾക്കാണ് ഒരുമിച്ച് പരോൾ അനുവദിച്ചത്. ഈ പരോളാണ് ആർ എം പിയെയും കോൺഗ്രസിനെയും ഒരേപോലെ ഞെട്ടിക്കുന്നതും. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന പതിനൊന്ന് പേരിൽ പത്ത് കുറ്റവാളികൾക്കാണ് പരോൾ. ഇതിൽ അസ്വാഭാവികതയുണ്ടെന്ന് K K Rema M L എയും പറയുന്നു. രണ്ടാം പ്രതി കിർമാണി മനോജ്, നാലാം പ്രതി രജീഷ്, അഞ്ചാം പ്രതി മുഹമ്മദ് ഷാഫി, ആറാം പ്രതി സിജിത്ത്, ഏഴാം പ്രതി സിനോജ് എന്നിവർ വെള്ളിയാഴ്ചയാണ് പുറത്തിറങ്ങിയത്. ജയിൽ ഉപദേശക സമിതി ഇവരുടെ അപേക്ഷ മാർച്ചിൽ അംഗീകരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പുറത്തിറങ്ങാനായില്ല. പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതോടെയാണ് പരോളിൽ ഇറങ്ങിയത്. കൊടിസുനി, എം സി അനൂപ് തുടങ്ങിയവർക്ക് പരോളില്ല. ഇവർക്ക് ഒന്നിച്ച് പരോൾ കൊടുത്തതിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് K K Rema M L A ആരോപിച്ചപ്പോൾ ചട്ടവിരുദ്ധമായി ഒന്നുമില്ലെന്നാണ് ജയിൽ വകുപ്പ് വിശദീകരിച്ചത്. ജയിൽ ചട്ടങ്ങൾക്കനുസരിച്ചാണ് അപേക്ഷ അംഗീകരിച്ചതെന്ന് ജയിൽ വകുപ്പ് കുറ്റപ്പെടുത്തി. കുറ്റവാളികൾക്ക് വർഷം അറുപത് ദിവസം പരോളിന് അർഹതയുണ്ട്. നൂറോളം തടവുകാർക്ക് ഇവർക്കൊപ്പം പരോൾ നൽകിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വാദിക്കുന്നു. തവനൂർ ജയിലിൽ കഴിയുന്ന കൊടിസുനി ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസിൽ പ്രതിയായതുകൊണ്ടാണ് ജാമ്യം നിഷേധിച്ചത്. പ്രതികളായ പതിനൊന്ന് പേർക്ക് ആറ് മാസത്തോളം പരോൾ ലഭിച്ചിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇടത് സർക്കാർ വന്ന ശേഷം ടി പി കേസിലെ കുറ്റവാളികൾക്ക് ഉദാരമായി പരോൾ നൽകുന്നുവെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. കേസിലെ ആറ് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇരട്ട ജീവപര്യന്തമായി ഉയർത്തുകയാണുണ്ടായത്. രണ്ട് പ്രതികളെ പുറത്തുവിട്ട വിചാരണ കോടതി വിധി റദ്ദാക്കുകയും ചെയ്തു. കെ കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളും സർക്കാരും ടി പിയുടെ ഭാര്യ K K Rema M L എയും നൽകിയ അപ്പീലുകളാണ് justice A K Jayasankar Nambiar, justice Kauser Edappagath എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പ്രതികളായ M C Anoop, Kirmani Manoj, Kodisuni, T K Rajeesh, Muhammad Shafi, Annan Sijith, K Shinoj, K C Ramachandran, trouser Manoj, C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, വായടപ്പിച്ച് റഫീഖ് എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലെമ്പു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവും വിചാരണ കോടതി രണ്ടായിരത്തി പതിനാലിൽ ശിക്ഷ വിധിച്ചിരുന്നു.
പി കെ കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ മരിച്ചു. മുപ്പത്തിയാറ് പ്രതികളുണ്ടായിരുന്ന കേസിൽ സി പി എം നേതാവായ പി മോഹനൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ വിട്ടയച്ചിരുന്നു. പന്ത്രണ്ട് പ്രതികളാണ് ശിക്ഷാവിധിക്കെതിരെ അപ്പീൽ നൽകിയത്. അതേസമയം പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷനും അപ്പീൽ നൽകിയിരുന്നു. സി പി എം നേതാവ് പി മോഹനൻ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചതിനെതിരെയായിരുന്നു കെ കെ രമയുടെ അപ്പീൽ. പി മോഹനനെ വെറുതെ വിട്ടത് കോടതി ശരിവെച്ചു. കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷയാണ് ശരിവെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ആർ എം പി സ്ഥാപക നേതാവായ ടി പി ചന്ദ്രശേഖരനെ വടകരയ്ക്കടുത്ത് വള്ളിക്കാട് അക്രമി സംഘം ബോംബെറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ചന്ദ്രശേഖരൻ സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി തന്റെ സ്വദേശമായ ഒഞ്ചിയത്ത് ആർ എം പി എന്ന പേരിൽ പുതിയ പാർട്ടിയുണ്ടാക്കിയതിന് പകരം വീട്ടാൻ സി പി എമ്മുകാരായ പ്രതികൾ കൊല നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഷാഫിയെയും കൊടിസുനിയെയും ഉൾപ്പെടെയുള്ളവരെ സി പി എം ആണ് രക്ഷിച്ചത്. അവരുടെ ശരീരത്തിൽ ഒരു തരി മണ്ണ് പോലും വീഴരുതെന്ന നിർദ്ദേശം പാർട്ടി നേതൃത്വം നൽകി കഴിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാൻ ആഭ്യന്തര വകുപ്പിൽ വിശ്വസ്തരെ സർക്കാർ നിയോഗിച്ചിട്ടുമുണ്ട്. രാമനാട്ടുകരയിൽ ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പരോളിൽ കഴിയുന്ന മുഹമ്മദ് ഷാഫിയാണെന്ന് സി പി എമ്മിന് അറിയാം. ഇത് സംബന്ധിച്ച് ആരോപണം ഉയർന്നിട്ടും സർക്കാർ പരിശോധിച്ചില്ല. ആരോപണങ്ങൾ പരിശോധിക്കേണ്ടെന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോഴുള്ളത്. ഷാഫിയുടെ പങ്ക് വെളിവാക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ തുടരെ തുടരെ പുറത്തുവിട്ടിരുന്നു. ഷാഫിയെ കസ്റ്റംസ് ചോദ്യം ചെയ്തു. എന്നിട്ടും ഷാഫി പരോൾ വ്യവസ്ഥകൾ ലംഘിച്ചോ എന്ന് ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചില്ല. കസ്റ്റംസ് പ്രതി ചേർത്തിട്ടില്ല എന്നായിരുന്നു സർക്കാർ വാദം. പ്രതി ചേർക്കുമ്പോൾ നോക്കാമെന്ന പോലീസ് പറഞ്ഞത്. പരോളിലിറങ്ങിയ കുറ്റവാളി നിയമം ലംഘിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് പോലീസാണെന്ന് ജയിൽ വകുപ്പ് പറഞ്ഞു. കാരണം അവർക്ക് അതിനുള്ള സംവിധാനമില്ല. ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കഴിയുന്ന മുഹമ്മദ് ഷാഫിയും കിർമാണി മനോജുമടക്കം ആറ് പ്രതികൾ പരോളിലുണ്ടായിരുന്ന കാലത്താണ് സ്വർണം കടത്തിയത്. പരോളിലിറങ്ങി ഇവർ ചെയ്യുന്നത് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ എന്ന ആരോപണം ഉയരുമ്പോൾ ആരോപണം എന്ന് പറഞ്ഞ് സർക്കാർ തള്ളി. ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്ന തടവുകാർ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും എന്നതായിരുന്നു നിയമം. ബോണ്ട് വ്യവസ്ഥ ലംഘിച്ചാൽ ഉടൻ പരോൾ റദ്ദ് ചെയ്ത് തിരികെ ജയിലിൽ അടയ്ക്കണമെന്നാണ് Prisons and Corruption Management Act രണ്ടായിരത്തി പത്തിൽ പറയുന്നത്. എന്നാൽ ആക്ടും ചട്ടവും ഒന്നും സുനിക്കും ഷാഫിക്കും ബാധകമല്ലെന്നാണ് പോലീസിന്റെ നിലപാട്. മുഹമ്മദ് ഷാഫി പരോളിൽ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ നടത്തുകയാണെന്ന് കസ്റ്റംസിന്റെ പിടിയിലുള്ള കാരിയർ മുഹമ്മദ് ഷെഫീഖ് മൊഴി നൽകിയിട്ടുണ്ട്. ഷാഫിയുടെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ് നടത്തി. കൊച്ചിയിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്നിട്ടും പോലീസ് ഇതൊന്നും അറിഞ്ഞില്ല. പരോളിലിറങ്ങി മറ്റൊരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കുകയോ ഗൂഢാലോചന നടത്തുകയോ പങ്കെടുക്കുകയോ പ്രേരിപ്പിക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. പരോൾ റദ്ദാക്കി പരോൾ ചട്ടങ്ങൾ ലംഘിച്ചതിന് പുതിയ കേസെടുക്കേണ്ടതാണ്. ഇതൊന്നും നടക്കാത്തത് ഉന്നതരുടെ സഹായമുള്ളത് കൊണ്ടാണ്.
എയർപോർട്ടിൽ ഞങ്ങളുടെ സംഘം എത്തും. ഷാഫിക്കയോ ജിജോ തില്ലങ്കേരിയോ രജീഷ് തില്ലങ്കേരിയോ കൂടെയുണ്ടാകും. സ്വർണം നഷ്ടപ്പെട്ടവർ അന്വേഷിച്ചു വന്നാൽ ഷാഫിക്കയെ കൊണ്ടോ സുനിയേട്ടനെ കൊണ്ടോ വിളിപ്പിക്കും. ഇതാണ് ഒരു കൊട്ടേഷൻകാരന്റെ ഫോൺ സന്ദേശം. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കസ്റ്റംസിന്റെ അന്വേഷണം ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന കൊട്ടേഷൻ സംഘാംഗങ്ങളായ കൊടിസുനിയിലേക്കും ഷാഫിയിലേക്കും നീങ്ങിയതോടെ കണ്ണൂർ സി പി എമ്മിൽ ചങ്കടിയും ചെണ്ടമേളവും തുടങ്ങി. അന്വേഷണം കൊടിസുനിയിലേക്കും ഷാഫിയിലേക്കും ഒതുക്കാനുള്ള ശ്രമങ്ങളാണ് സി പി എം നടത്തിയത്. അതുവഴി കണ്ണൂരിലെ സി പി എം നേതാക്കളിലേക്ക് അന്വേഷണത്തിന്റെ ദിശ തിരിയുമോ എന്ന സംശയമാണ് പാർട്ടിക്കുള്ളത്. സ്വർണ്ണക്കടത്ത് അന്വേഷണത്തിന്റെ ഭാഗമായി ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുന്ന ഷാഫിയുടെ വീട്ടിൽ പരിശോധനയും തെളിവെടുപ്പും നടത്തിയതോടെയാണ് സി പി എം പ്രതിസന്ധിയിലായത്. കടത്ത് സ്വർണം കവർച്ച ചെയ്യുന്നതിന്റെ ആസൂത്രണം സുനിയും ഷാഫിയുമാണെന്ന അർജുൻ ആയങ്കിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷാഫിയുടെ വീട്ടിൽ കസ്റ്റംസ് പരിശോധന നടത്തിയത്. ഷാഫിയുടെ വീട്ടിൽ നിന്നും ചില നിർണായക രേഖകൾ കണ്ടെടുത്തതായി കസ്റ്റംസ് അറിയിച്ചു. ഇതോടൊപ്പം ലാപ്ടോപ്പും യൂണിഫോമിലെ സ്റ്റാറും കണ്ടെടുത്തു. ഷാഫിയുടെ വീട്ടിലെ പരിശോധനയ്ക്ക് ശേഷം കസ്റ്റംസ് സംഘം കൊടിസുനിയുടെ വീട്ടിലെത്തിയെങ്കിലും വീട് അടച്ചിട്ട നിലയിലായിരുന്നു. ഷാഫിയുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിന്റെ വിവരം ചോർന്നതാണ് കൊടിസുനിയുടെ വീട് അടച്ചിടാൻ കാരണമെന്നാണ് സംശയിക്കുന്നത്. കടത്ത് സ്വർണം കവർച്ച ചെയ്യുന്നതിന്റെ മുഖ്യ സൂത്രധാരൻ ഷാഫിയും കൊടിസുനിയുമാണെന്ന് അർജുൻ മൊഴി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പാണ് കസ്റ്റംസ് നടത്തിയത്. കാരിയർമാർക്ക് സുരക്ഷ നൽകുന്നതും സ്വർണം നഷ്ടപ്പെട്ടയാൾ പിന്നീട് പ്രശ്നമുണ്ടാക്കിയാൽ ഭീഷണിപ്പെടുത്തുന്നതും കൊടിസുനിയും ഷാഫിയുമാണെന്നുള്ള ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. അർജുന്റെ ഫോണിലെ കോൾ റെക്കോർഡുകളും ഓഡിയോ സന്ദേശങ്ങളും വാട്സ്ആപ്പ് ചാറ്റ് ഹിസ്റ്ററിയും വീണ്ടെടുത്ത് തുടർ പരിശോധന നടത്താനാണ് കസ്റ്റംസിന്റെ തീരുമാനം. സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ അർജുൻ ആയങ്കി ഒളിവിൽ കഴിഞ്ഞത് ഷാഫിയോടൊപ്പമെന്നാണ് സൂചന. കടത്ത് സ്വർണം കവരാൻ സഹായിച്ചത് ടി പി കേസ് പ്രതികളെന്നാണ് അർജുൻ ആയങ്കിയുടെ മൊഴി. ഒളിവിൽ പോകാൻ ഇവരുടെ സഹായവും കിട്ടി. ലാഭവിഹിതം പകരമായി നൽകി. കരിപ്പൂർ സ്വർണ്ണക്കടത്തിൽ പങ്കില്ലെന്നും അർജുൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷയനുഭവിക്കുന്ന കൊടിസുനിയും ഷാഫിയും അടക്കമുള്ളവർ ജയിലിനകത്തും പുറത്തുമായി ആകാശ് തില്ലങ്കേരിയുമായും അർജുൻ ആയങ്കിയെയും നിയന്ത്രിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ സംഘങ്ങളുമായി സെൽഫി എടുത്ത ബന്ധം മാത്രമേ ഉള്ളൂവെന്നായിരുന്നു ഷാഫി പറഞ്ഞത്. ആകാശ് തില്ലങ്കേരിയുമായി Facebook പരിചയം മാത്രമാണുള്ളതെന്നും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ നടത്തിയിട്ടില്ലെന്നും ഷാഫിയും പറഞ്ഞു. ടി പി കേസിലെ പ്രതികളെ സഹായിക്കുന്നത് കണ്ണൂരിലെ സി പി എം നേതാക്കളാണെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. കൊടിസുനിയും ഷാഫിയും മറ്റേതെങ്കിലും പ്രമുഖ നേതാവിന്റെ പേര് പറഞ്ഞാൽ സി പി എം പ്രതിസന്ധിയിലാകും. അതായത് കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ ഭാവി കൊടിസുനിയുടെയും ഷാഫിയുടെയും നാവിലാണിരിക്കുന്നതെന്ന് ചുരുക്കം. രാമനാട്ടുകരയിൽ അഞ്ച് സ്വർണ്ണക്കടത്തുകാർ വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതി കൊടിസുനിക്ക് ബന്ധമുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള അർജുൻ രാമനാട്ടുകര കൊട്ടേഷനിൽ അകപ്പെട്ടതോടെയാണ് പോലീസിന് ഇങ്ങനെയൊരു സംശയം തോന്നി തുടങ്ങിയത്.
കൊടിസുനിയുടെ വിശ്വസ്തനാണ് അർജുൻ. ഇതാണ് കഥയെങ്കിൽ രാമനാട്ടുകര കൊട്ടേഷനിൽ നടക്കുന്ന അന്വേഷണം ഉടൻ അവസാനിക്കുമെന്ന് ഉറപ്പാണ്. ഭയാനകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ജയിലിൽ കിടന്ന കൊടിസുനി സ്വർണ്ണ കൊട്ടേഷൻ ആസൂത്രണം ചെയ്ത വിവരങ്ങളാണ് പ്രമുഖ ദിനപത്രം തന്നെ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ നല്ലളം മോഡേൺ ബസാറിൽ മൂന്ന് കിലോഗ്രാം സ്വർണം കവർന്ന കേസ് മുതൽ പ്രതികൾക്ക് രാഷ്ട്രീയ ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. വിയ്യൂർ ജയിലിൽ തടവിൽ കഴിയുമ്പോഴാണ് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് കൊടിസുനി കവർച്ച ആസൂത്രണം ചെയ്തു എന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ഇതിൽ കൊട്ടേഷൻ ഏറ്റെടുത്ത കുപ്രസിദ്ധ കുറ്റവാളി കാക്ക രഞ്ജിത്തും കൂട്ടാളികളും അറസ്റ്റിലായിരുന്നു. കൊടിസുനിയെ ജയിലിലെത്തി പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും ഇതുവരെ പ്രതി ചേർക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറിൽ നടത്തിയ കവർച്ചയ്ക്ക് പിന്നാലെ കൊടിസുനിക്ക് ചാകരയായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച റിപ്പോർട്ട്. തലശ്ശേരിക്ക് സമീപമുള്ള ചൊക്ലി സ്വദേശിയുടെ പേരിലെടുത്ത സിം കാർഡ് ഉപയോഗിച്ചാണ് ജയിലിൽ നിന്ന് കൊടിസുനി പലരെയും വിളിക്കുന്നുണ്ടെന്ന് പോലീസ് അറിഞ്ഞത്. അന്നത്തെ ജയിൽ എ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും അതിലും റെയ്ഡിന് പോലും തയ്യാറായില്ല. കോഴിക്കോട് ചുമതലയേറ്റ ഒരു ഡെപ്യൂട്ടി കമ്മീഷണർ പിന്നീട് ഫോൺ വിളിയെക്കുറിച്ച് പുനരന്വേഷണത്തിന് ശ്രമിച്ചെങ്കിലും മുന്നോട്ട് പോയില്ല. നല്ലളത്ത് കവർച്ച നടത്തിയ ദിവസം തന്നെ കോഴിക്കോട് വിമാനത്താവളം വഴിയെത്തിയ കണ്ണൂരുകാരന്റെ സ്വർണവും തട്ടിയെടുക്കാൻ ആസൂത്രണം നടത്തിയിരുന്നു. പക്ഷേ പാളിപ്പോയി. അതായത് കണ്ണൂരുകാരാണ് സ്വർണ്ണക്കടത്ത് ആസൂത്രണം ചെയ്യുന്നതെന്ന് ചുരുക്കം. തിരുനെല്ലിയിൽ അഞ്ചു കോടി രൂപ തട്ടിയെടുക്കാനും ജയിലിൽ കൊടിസുനി ആസൂത്രണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. കർണാടകയിൽ നിന്ന് സ്വർണം വിറ്റു മടങ്ങുകയായിരുന്ന സംഘത്തിൽ നിന്ന് തട്ടിയെടുത്ത അഞ്ചു കോടി രൂപയിൽ പത്ത് ലക്ഷം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കൊടിസുനിയുടെ സഹതടവുകാരന് വീട് നിർമ്മിക്കാൻ ലഭിച്ചുവെന്നും പോലീസ് പറയുന്നു. ഇതിലൊന്നും സർക്കാരിന് യാതൊരു പരാതിയുമില്ലെന്നതാണ് ആശ്ചര്യകരം. കൊട്ടേഷൻ സംഘം കവർച്ച ചെയ്യുന്ന സ്വർണം സ്ഥിരമായി വാങ്ങുന്ന കൊല്ലം സ്വദേശി രാജേഷ് ഖന്നയ്ക്ക് സുനിയുമായി ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിരുന്നു. മാത്രമല്ല, രാജേഷ് ഖന്നയ്ക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നുള്ള ഒരു അഭിഭാഷകന്റെ ജൂനിയറായ അഭിഭാഷകരാണ് ഒട്ടേറെ കേസുകളിൽ കോടതിയിൽ ഹാജരായത്. ഇത് കൊടിസുനി ഏർപ്പാട് ചെയ്തു കൊടുത്തതാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ അഭിഭാഷകനുമായും സി പി എമ്മിന് ബന്ധമുണ്ട്. രാമനാട്ടുകരയിൽ അഞ്ചു പേർ വാഹനാപകടത്തിൽ മരിച്ച സ്വർണ്ണക്കടത്തിലും കണ്ണൂരിൽ നിന്നുള്ള അർജുന്റെ സാന്നിധ്യം കൊട്ടേഷൻ സംഘങ്ങളിലേക്കുള്ള സൂചനയാണ്. അർജുന്റെ കൂടെ ഷഹീൻ ഷഹീൻ എന്നൊരാളും വിമാനത്താവളത്തിലെത്തിയിരുന്നു എന്നാണ് വിവരം. അയാൾക്കും കൊടിസുനിയുമായി ബന്ധമുണ്ട്. ഇങ്ങനെയുള്ളവരെയൊക്കെയാണ് പിണറായി വിജയൻ ജാമ്യം നൽകി പുറത്തിറക്കുന്നത്. ഏതായാലും കൊടിസുനി ചിത്രത്തിലേക്ക് വന്നതോടെ രാമനാട്ടുകരയുടെ കാര്യം തീർന്നു എന്ന് തന്നെ പറയാം. എന്തായാലും കൊടിസുനി ചിത്രത്തിലേക്ക് വന്നതോടെ രാമനാട്ടുകരയുടെ കാര്യം കഷ്ടത്തിലായി എന്ന് തന്നെ പറയാം. ഇനി അവിടെ എന്തെല്ലാം നടക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. നന്ദി.